ലളിതേച്ചി, എന്റെ കറണ്ട് പോയി പോയായിരുന്നു. ഹായ് ഹലോ ലളിതേച്ചി, കറണ്ട് പോയി കേട്ടോ. കറണ്ട് പോയപ്പോഴത്തേക്കിനും നെറ്റ് കട്ടായി പോയതാണ്, അതാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഇവിടെ പോയി ഫുഡ് കഴിക്കണം. Hi hello. ആ, ഞാൻ മെസ്സേജ് ഇടാൻ നിൽക്കുമായിരുന്നു, ഞാൻ ലൈവിൽ കയറിയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ കണ്ടല്ലേ? Thank you. Like അടിക്കൂ. ഉറങ്ങി ഉറങ്ങിപ്പോയി, ഇപ്പോൾ ഉറങ്ങിപ്പോയി. ഇന്നലെ ലൈവൊന്നും ഞാൻ വന്നില്ലായിരുന്നു. ലൈവ് കയറി ഇച്ചിരി സമയം ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ കയറിയതാണ്, കറണ്ട് പോയി. ഒരു ലളിതേച്ചി ഉണ്ടായിരുന്നു, ലളിതേച്ചി കയറിയതായിരുന്നു, പോയിന്ന് തോന്നുന്നു. ശേ, നേരെ തന്നെ കറണ്ടും പോയെന്നേ. പണി പണിയിലാണോ? അയ്യോ, ലളിതേച്ചി ഇറങ്ങിപ്പോയി. ജസ്റ്റ് കയറി ഒരു ലൈക്കും അടിച്ചതായിരുന്നു. ഫാൻ ഓഫ് ആയി പോയാ. ഭയങ്കര സൗണ്ടാന്നേ ഫാന്റെ ഒക്കെ സൗണ്ട് അല്ലേ, ഭയങ്കര ഡിസ്റ്റർബൻസ്. ഈ ഫാനെല്ലാം ഒന്ന് ഇതാക്കണം വന്നിട്ട്, സൗണ്ട് ഭയങ്കര. എന്തെങ്കിലുമൊക്കെ രണ്ടു മൂന്ന് മെസ്സേജ് ഇടട്ടെ. ഹായ് ഹായ്, ആരും കാണുന്നില്ലല്ലോ, എല്ലാവരും ഇവിടെ പോയി. ഒരു ഫോണും കൂടെ ഉണ്ടായിരുന്നു, ഞാൻ തന്നെ ഇരുന്ന് മെസ്സേജ് അയച്ചേനെ. ഹായ് ലളിതേച്ചി. ആ ലളിതേച്ചി, എനിക്ക് ഇവിടെ പെട്ടെന്ന് വൈഫൈ കട്ടായി പോയി, കറണ്ട് പോയപ്പോഴത്തേക്കിനും, അതാണ്. ഫുഡ് കഴിച്ചോ? ഞാൻ വീഡിയോ ലോങ് കാണുന്നത്ര കേട്ടോ, ലോങ് ഇട്ടിട്ടില്ല, ഞാൻ ഇന്ന് ഇടാവേ, സമയം കിട്ടിയില്ല അതുകൊണ്ടാണേ. ഹായ്, നാല് പേര് വാച്ച് ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക.
ഹായ്, എട്ട് പേര് വാച്ച് ചെയ്യുന്നുണ്ടല്ലോ. ലൈക്ക് ഇട്ടു. Thank you, thank you ചേച്ചി, thank you, thank you so much. Hi, മൂന്ന് പേര്, ആരെ മൂന്ന് ലൈക്ക് വന്നിട്ടുണ്ടല്ലോ. പതിനഞ്ച് പേര് വാച്ച് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ലഞ്ചൊക്കെ എന്താണ് ഇന്നത്തെ സ്പെഷ്യല്? ഹായ്, പതിനൊന്ന് പേരുണ്ടല്ലോ. Robin Thankachan, hi hi. ആരാണാവോ? ആ ഞാൻ കണ്ടിരുന്നു ചേച്ചി, ഷോർട്ട് ഞാൻ കണ്ടു. Hi, thank you. Short ഇട്ടിട്ടുണ്ടോ? ആ ഞാൻ കാണാവേ. ഞാൻ ലോങ് കണ്ട് ഞാൻ കാണാൻ പറ്റിയിട്ടില്ല ഇന്നലെ. ഞാനൊരു ലോങ്ങിൻ്റെ പുറകെ പോയി. ആ ഞാൻ പയ്യന്നൂര്. റോബിൻ എവിടെയാ? നാട് എവിടെയാന്ന്? ഞാൻ പയ്യന്നൂരാണ്, കണ്ണൂര്. ആ ഞാനൊരു ലോങ്ങിൻ്റെ പുറകെ ഇന്നലെ രാത്രി ഇടണമെന്ന് വിചാരിച്ച്, പിന്നെ മോള് എങ്ങനെ സമ്മതിച്ചില്ല. ഒന്ന് കുറച്ചൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു, ചെയ്തില്ല. ഇപ്പം ഞാൻ അതെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്, വൈകുന്നേരം ഇടാം. എഡിറ്റ് ചെയ്തിട്ടില്ല. വീണ്ടും എന്താക്കുന്നത് റോബിന്? എന്താ ചെയ്യുന്നത്? ജോലി ചെയ്യാണോ അതോ പഠിക്കുകയാണോ? എൻ്റെ തിരുവല്ല പരുമലയാണ്, അറിയാമോ? പിന്നെയോ ഞാൻ ബേസിക്കലി കോട്ടയാണ്. ഏ ലളിതേച്ചി, ഇതാ പത്തനംതിട്ടക്കാരൻ ഒരാൾ വന്നിരിക്കുന്ന, പരുമലക്കാരൻ. ഫുഡ് ആ ചെറുതായിട്ട് കഴിച്ചു, ഇനി വലുതായിട്ടുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വെച്ചു. ചെറിയ മോളുണ്ട്, മോൾ ഉറങ്ങാൻ കയറി, അന്നേരം വേഗം ലൈവിലേക്ക് വന്നതാ. എന്താ ചെയ്യുന്നത് റോബിൻ? എന്താ ചെയ്യുന്നത്? നാല് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. ലളിതേച്ചി എന്താന്ന് സ്പെഷ്യൽ എന്താണെന്ന്? കുക്കിംഗ് വീഡിയോ ഒന്നും ഇല്ല ഇന്ന്? ഞാൻ പ്രഭാഷണം ആയതുകൊണ്ട് കുറച്ച് കേൾക്കണമെന്നുണ്ട്, അതാണ് പിന്നെ ഞാൻ. ഓ ഇന്നലെ നിങ്ങളുടെ ലൈവിലേക്ക് ഞാൻ വന്നു. കോട്ടയം ടൗണ് തന്നെയാണ്, ഏതാണ്ട് നമ്മുടെ ലുലു മാളിൻ്റെ ഒക്കെ ബാക്കോട്ടായിട്ട് മൂലേടം, മണിപ്പുഴ മൂലേടം എന്നൊക്കെ പറയും. ലെങ്തി വീഡിയോ ആണ്, വെറുതെ ഓടിച്ചത്, പക്ഷെ നല്ല മോറലുണ്ട്. ആ ഞാൻ കുറച്ചൊക്കെ കേൾക്കണമെന്ന് വിചാരിക്കുന്നു, അതാ ഞാൻ കൂടുതലും ഇന്നലെ അത് കാണാഞ്ഞത്. നോക്കാം പറ്റുന്ന. ഹായ് ഹായ്, പതിനഞ്ച് പേരുണ്ടല്ലോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. ഹായ് റോബിൻ എന്ന് പറയുന്നുണ്ട് ലളിതേശി. റോബിൻ ചാനലാണോ അതോ ഐഡിയ ആണോ? നമ്മളെല്ലാവരും ഒന്ന് ഹായ് ടീച്ചറമ്മ എന്ന് പറയുന്നുണ്ട്, അപ്പോൾ ഓൾറെഡി അറിയാം. അപ്പം ലളിതേശ്വര ലൈവിൽ കയറുന്നയാളാണല്ലോ.
ലളിതേച്ചിക്ക് അറിയാവോ? ആ, നിധി വിളിച്ചിട്ടെടുത്തില്ല. അവർ ഹോസ്പിറ്റലിലാട്ടാ. ആ, അച്ഛൻ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അപ്പം കൂട്ടാൻ പോയിട്ടവള്. എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ, അജിത്ത്. മനസ്സിലായി അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ലളിതേച്ചി. ഉം. ആ, സംഗീത എടുത്തോ? ആ, ടീച്ചറമ്മ എനിക്കറിയാം. ആ, ഡിസ്ചാർജ് ആവുന്നേട്ടാ. ഞാൻ വിളിച്ചായിരുന്നു, അമ്മ ഇപ്പം വിളിച്ചായിരുന്നു. അതെൻ്റെ അച്ഛന് സുഖമില്ല, ചെറിയ സർജറി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലാണ്. അപ്പം ഇന്ന് ഡിസ്ചാർജാണ്. ഡിസ്ചാർജ് മീൻസ് ഒരു വെരിക്കോസിൻ്റെ ആണ്. ടീച്ചർ അമ്മ ഫുഡ് കഴിച്ചോ മുത്തേ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലും ഞങ്ങൾ പരിചയപ്പെട്ടതാണ്, എൻ്റെ നാട്ടിൽ വന്നിട്ടുണ്ട്. ഓ ആണോ? ചാനലുണ്ടോ റോബിന്? Hi, thank you, thank you so much. അഞ്ച് ലൈക്ക് വന്നിട്ടുണ്ട്. കഴിച്ചില്ല റോബിൻ എന്ന് പറയുന്നുണ്ട്. ഇന്നലെ ഞാൻ ലളിതച്ചിട്ട് ലൈവിൽ ജസ്റ്റ് കയറി. അപ്പോൾ രാമായണത്തിലെ കഥയെല്ലാം പറഞ്ഞു കൊടുക്കുന്ന കാരണം ഞാൻ ലൈക്ക് അടിച്ചിട്ട് പിന്നെ എനിക്ക് മോള് ഭയങ്കര വഴ- എന്തൊക്കെയോ ഒരു ഇതിലായിരുന്നു. അത് കാരണം ഞാൻ പിന്നെ മെസ്സേജ് ഒന്നും ഇടാണ്ട് ഞാൻ ഇറങ്ങി പോകുന്നത്. ലൈക്ക് അടിക്കും കേട്ടോ. റോബിനെ ഇപ്പം ലൈവിൽ കാണുന്നില്ലോന്ന്. അത് ഏ- ഹായ് ഹായ് സിനി. പൊട്ടത്തിയാ? അതാരാണ്? ഞാനോ? എനിക്ക് ചെവി കേൾക്കാം. അതേതാണ്? പെയ് ഫുഡ് കഴിക്ക് ടീച്ചറമ്മ, പോയി ഫുഡ് കഴിക്കുകയെന്ന്. ആ, okay okay. Hi Sini, hi hi. Sini എവിടെയാണ്? നാട് എവിടെയാണ്? റോബിന് ചാനലുണ്ടോ? റോബിന് കുഴപ്പമില്ല, പക്ഷെ എനിക്കറിയാം കുഞ്ഞുള്ളതാണല്ലോ. ആ ആ അല്ല, ഞാനേ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ലോങ്ങിൻ്റെ പുറകെ എന്നിട്ട് അതും അവള് സമ്മതിച്ചില്ല. ടീച്ചറമ്മ എന്താണ് സ്പെഷ്യൽ ഫുഡെന്ന് പറയുന്നുണ്ട്. സിനി സോറി എന്ന് പറയുന്നുണ്ട്. എന്തിനാ സിനി? ഏത് സിനിയാണ്? എനിക്കറിയാവുന്ന സിനിയാണോ? അതൊന്നും പ്രശ്നമില്ല, നമ്മൾ ചങ് ഫ്രണ്ട്സ് അല്ലേ? സോറി ഇടുന്ന ആവശ്യമില്ല. പൊട്ടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പയ്യന്നൂരൊക്കെ പറയലുണ്ട് കേട്ടോ, പൊട്ടത്തിയാണ് പൊട്ടത്തിയാന്നൊക്കെ വെറുതെ പറയുന്ന ഇങ്ങനെ ഒരു എന്താ പറയുക, not but സാരമില്ല. സിനി സിനി ചാനലാണോ? നോ പ്രോബ്ലം, അതൊന്നും വിഷയമല്ല. ഞാനൊരു ഷോർട്ടിൻ്റെ എഡിറ്റിങ്ങിലായിരുന്നു, മീൻ വറക്കണം പോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. എന്താണെന്ന്, എന്ത് മീനാന്ന് സിനി എന്ന് പറയുന്നുണ്ട് റോബിൻ. റോബിന് ചാനലാണോ? നീ ഒന്നും മറുപടി പറഞ്ഞില്ലല്ലോ. അജേട്ടാ പോയോ?
എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. എസ് എം ഡി ഫോൺ എന്ന് പറഞ്ഞിട്ട് അജിത്ത് എന്നാ പേര്, ദുബായിലുള്ള. അവിടെ നിന്നിട്ട് ജസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നു ഇപ്പം. ലളിതേച്ചിക്ക് എന്താണ് മീൻ? ടീച്ചറമ്മ മക്കൾ എന്തിയേന്ന് ചോദിക്കുന്നുണ്ട്. ഒരു മോനല്ലേ ഉള്ളൂ. മത്തി ചൂടോടെ കഴിക്കണം. ആ ശരിയാണ്. നമ്മുടെ ഇവിടുത്തെ മത്തിയൊന്നും വളരുന്നില്ല, ഇത് ഇത്ര പോലും ഉള്ളൂ മത്തി. പക്ഷെ ഇവിടെ നമുക്ക് ഫ്രഷ് മത്തി കിട്ടും കേട്ടോ. ഐഡിയ ആണോ റോബിനെ? ആ ഓക്കെ ഓക്കെ. എന്ത് ചെയ്യുന്ന റോബിൻ? എന്താ ചെയ്യുന്നേ? വന്നതിൽ വളരെ സന്തോഷം കേട്ടോ. Thank you. ഇടക്കിടക്ക് വരണേ. ഫുഡ് കഴിച്ചോ റോബിൻ? ഫുഡ് കഴിച്ചോ? നമുക്ക് ചെങ്ങന്നൂര് ഹായ് എസ് എം എന്ന് പറയുന്നുണ്ട്. ആ അത് വർക്കിലായി ചേച്ചി. അപ്പം അതിനിടയ്ക്കിരുന്ന് ഇങ്ങനെ നോക്കുന്നതായിരിക്കാം മേ ബി. അഞ്ച് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഷോർട്സും ലോങ്ങും ഒക്കെ ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. മാക്സിമം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഓക്കെ, എന്താ വിശേഷം? നല്ല വിശേഷം, വർക്കിലാണ്. ലളിതേച്ചി ഹായ് പറയുന്നുണ്ട് അജേട്ടനോട്. സിനി എവിടെയാണ്? സ്ഥലം എവിടെയാ സിനി? ചാനലാണോ? അതെ, എനിക്ക് ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. സിനി സിനി ചേച്ചിയുണ്ട് ട്രിവാൻഡ്രം. അപ്പം അങ്ങനെ വെച്ച് ഞാനപ്പം ചേച്ചി ആണെങ്കിൽ ചേച്ചിക്ക് ചെങ്ങന്നൂർ എനിക്കറിയാം. ആ ഓക്കെ ഓക്കെ. അപ്പം ചാനലല്ല അല്ലേ? Thank you thank you so much. എന്നാലും സപ്പോർട്ട് ചെയ്യാൻ വന്നല്ലോ, thank you thank you. അപ്പോൾ ചേച്ചിയാണെങ്കിൽ ചേച്ചി ഞാനൊരു അനിയത്തി എന്നുള്ള രീതിയിൽ ചേച്ചി ഇപ്പോൾ വിളിക്കലുണ്ട്. ചേച്ചി അങ്ങനെ കയറലില്ല. കണ്ണൂരാണോ? കണ്ണൂരെവിടെ? ഞാൻ കണ്ണൂരാണല്ലോ, പയ്യന്നൂര്. ഏഴിമല നേവൽ ബേസിൻ്റെ അടുത്താണ് എൻ്റെ വീട്. ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? ഹനുമാൻ്റെ അമ്പലത്തിലൊക്കെ വന്നിട്ടുണ്ടോ? Okay, bye bye. Okay okay ചേച്ചി, thank you thank you so much. Krishna ഇടയ്ക്ക് വരലുണ്ട്. ഗിരീഷ്മ ഞാൻ അവിടെ മെസ്സേജൊന്നും ഇട്ടില്ല, അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും എല്ലാവരും ബിസി ടൈമല്ലേ ഫുഡ് കഴിക്കുന്നത്. സിനി പയ്യന്നൂരാണോ? പയ്യന്നൂർ എവിടെ? അത് കൊള്ളാം. ഈ പറഞ്ഞു വരുമ്പോൾ നമ്മൾ അപ്പുറം ഇപ്പുറം വീട്ടുകാരായി പോവോ? ടീച്ചർ അമ്മ പോവാണോ എന്ന് ചോദിക്കുന്നുണ്ട് റോബിൻ. ടീച്ചർ അമ്മയ്ക്ക് മത്തി പൊരിക്കണം, മത്തി വറക്കണം. നമ്മുടെ അങ്ങോട്ടൊക്കെ മത്തി വറക്കുക എന്നാണല്ലോ പറയുന്നത്. ഞങ്ങളിവിടെ പയ്യന്നൂരുകാരൊക്കെ മത്തി പൊരിക്കുക എന്നാ പറയുന്നത് കേട്ടോ. നിർത്തി പൊരിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ. പയ്യന്നൂർ എവിടെയാ സിനി? എന്നെ കണ്ടിട്ടുണ്ടോ? എന്നെ പരിചയമുണ്ടോ സിനിക്കെങ്ങാനും? സീനിയർ അത് ഷൈനി അല്ലേ? ഷൈനിയാണല്ലോ. എല്ലാവരും ഒന്നിച്ചു പോയോ? ഹായ് ഹായ് ഹായ്, എല്ലാവരും ഒന്നിച്ചു പോയോ? ഹലോ, ചേച്ചി എനിക്ക് കുഞ്ഞു മക്കളാണ്. ആണോ? എത്ര പേരുണ്ട്? രണ്ടുപേരുണ്ടോ? എനിക്ക് ഒരാൾ മോൻ വലുതുണ്ട്, ഒരു ചെറിയ മോളും ഉണ്ട്. ഇപ്പം മോന് പത്തൊമ്പത് വയസ്സുണ്ട്. മോൻ പക്ഷേ ഓട്ടിസ്റ്റിക് ആണ്. ആ അപ്പം അവൻ സ്പെഷ്യൽ സ്കൂളിൽ പോകുന്നുണ്ട്. മോളിപ്പോൾ ഒരു വയസ്സ് കിടന്നുറങ്ങുന്നുണ്ട്. അവളെ ഒന്ന് ഉറക്കിയിട്ട് ലൈവിലേക്ക് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ലേറ്റായി. ഞങ്ങൾക്കൊരു ലോങ്, എൻ്റെ ലോങ് വീഡിയോസൊക്കെ ഒന്ന് കയറി കാണണം കേട്ടോ, ഒന്ന് സപ്പോർട്ട്. ലോങ് വീഡിയോസ് ഇങ്ങനെ ഇരുന്ന് കാണണ്ട, ജസ്റ്റ് ഓണാക്കി വെച്ചിട്ട് അതൊന്ന് ഓടിച്ചാൽ മതി. ഓടിച്ചിട്ട് നമുക്ക് അന്നേരം വാച്ച് അവർ കയറും. എല്ലാവരും കേട്ടോ, എല്ലാവരോടും കൂടിയാണ് പറയുന്നത്, വാച്ച് അവർ കയറും. അപ്പം നമുക്ക് എന്താ പറയുക, ഒരു കമൻറ്റും എല്ലാം കഴിയുമ്പം തമ്പനയിൽ കാണുമ്പോൾ ആ ഫ്രണ്ട് നമ്മൾ ആ വീഡിയോയുടെ ഓപ്പൺ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഏകദേശം അതിനുള്ളിൽ എന്താണെന്നുള്ളത്. അതിനനുസരിച്ചുള്ള ഒരു കമൻറ്റും ഒരു ലൈക്കും തരിക കേട്ടോ എല്ലാവരും. കാരണം നമ്മ എന്നെയൊക്കെ സംബന്ധിച്ച് നമുക്കൊന്നും വെളിയിലേക്ക് പോയിട്ടൊരു വർക്ക് ചെയ്യാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയാണ് ഉള്ളത് ഇപ്പോൾ. ഞാൻ പറഞ്ഞല്ലോ മോന് ഓട്ടിസ്റ്റിക് ആണ്. അപ്പോൾ മോൻ്റെ കാര്യങ്ങളും കുഞ്ഞി ചെറിയ മോളുണ്ട്, മോളുടെ കാര്യങ്ങളും ഒക്കെ നോക്കി എനിക്ക് വെളിയിലേക്ക് പോയിട്ട് വർക്ക് ചെയ്യാനായിട്ടൊന്നും പറ്റൂല ഇപ്പം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയത്. ഫേസ്ബുക്കിലും പിന്നെ യൂട്യൂബിലൊക്കെ ആക്റ്റീവ് ആകാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. ഫേസ്ബുക്കിൽ സി എം ഓണായി കിട്ടി എനിക്ക്. ചെറിയ ചെറിയ ഇൻകമേ ഉള്ളൂ, എനിക്കൊന്നും അത്ര വലിയ ഫാൻസ് ഫാൻസ് എന്നല്ല, ഫ്രണ്ട്സ് ഇല്ല, സോറി ഫാൻസ് അല്ല, ഫ്രണ്ട്സ് ഇല്ല. അപ്പം നമുക്കൊക്കെ അതിനനുസരിച്ച് എൻഗേജ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ വരുന്നതനുസരിച്ചിട്ടാണ് ഇൻകം അവിടെ സ്റ്റാർട്ടാവുന്നത്. റോബിൻ ഫുഡ് കഴിച്ചോ? നമ്മുടെ ഒരു എൽദോയൊക്കെ ഉണ്ടല്ലോ, എവിടെ പോയി? ഇന്ന് കാണുന്നില്ലല്ലോ, എല്ലാം കയറുന്നതാണല്ലോ. ഫുഡ് കഴിക്കുമായിരിക്കും. അവിടെ ഇല്ലേമ്മ, ഒരു വയനാട്ടിലുള്ള ഒരു എൽദോയുണ്ട്. എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാനായിട്ട് വരും കേട്ടോ, എല്ലാവരെയും. ഈ ലളിതേച്ചീനെയും പിന്നെ നമ്മുടെ കടൽപുത്രനൊക്കെ ഉണ്ട്, ബിസി ആയിരിക്കും. അവരുടെ ഒന്നും ലൈവിൽ എനിക്ക് അങ്ങനെ ഞാൻ പോകലുണ്ട്, നൈറ്റൊക്കെ എല്ലാവരുടെയും ലൈവിലേക്കൊക്കെ അത്യാവശ്യമൊക്കെ ഞാൻ പോകലുണ്ട്. പിന്നെ കുറേ സമയമൊന്നും എനിക്കിരിക്കാൻ പറ്റുന്നില്ല, അതൊരു വിഷയമുണ്ട്. റോബിൻ എന്താ വർക്ക് ചെയ്യുന്നത്? ഞാൻ ചെറിയൊരു സ്റ്റിച്ചിങ്ങും ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ ഇരുന്നിട്ട്. എനിക്കൊന്നും അറിയൊന്നുമില്ല, കുറച്ച് നമ്മുടെയൊക്കെ ഡ്രസ്സുകൾ തന്നെ അത്യാവശ്യം ഇങ്ങനെ ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ ടൈലറൊന്നും അല്ല. മോൻ്റെതും മോളുടേതും ഒക്കെ അത്യാവശ്യം കുത്തുവിട്ടതൊക്കെ ഇങ്ങനെ ഇരുന്ന് കൈത്തയ്യലൊക്കെ തയ്ക്കും. നിങ്ങളോട് വർത്താനം പറയുകയും ചെയ്യാം, ഇത് ചെയ്യുകയും ചെയ്യാം.
എല്ലാവരും ചോറ് വയ്ക്കാൻ പോയി തോന്നില്ല, ആരും കാണുന്നില്ലല്ലോ. ഹായ് ഹായ്, രണ്ട് പേരുണ്ടല്ലോ വാച്ചിങ്ങിൽ. Welcome welcome. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് താഴോട്ട് ഇറങ്ങിയൊരു പ്ലീസ്. എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യൂ. ഹായ് ഹായ്, അഞ്ച് പേരുണ്ട്. ചേച്ചി ഒരു സംശയം, നാൽപ്പത് വയസ്സ് എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? കല്യാണം കഴിക്കുന്നതോ? അതൊക്കെ അവരവരുടെ ചോയ്സ് അല്ലേ, വേണമെങ്കിൽ കഴിച്ചാൽ മതി, വലിയ നിർബന്ധമൊന്നും ഇല്ലാന്നേ. ഹായ് ഹായ്, എവിടെയാണ് റെഡ്മി? എവിടെയാണ് ഒറിജിനൽ നെയിം എന്താണ് പറയൂ? ഇപ്പം പിള്ളേർക്കൊന്നും കല്യാണം വേണ്ടല്ലോ. ഇപ്പം പെണ്ണ് ആണുങ്ങൾക്ക് പെൺപിള്ളേരെ കിട്ടാനില്ലല്ലോ. അവരൊക്കെ സ്വന്തമായിട്ട് അധ്വാനിച്ച് അവര് എൻജോയ് ചെയ്യാണ് ലൈഫൊക്കെ. പക്ഷെ ഞാനതിനോടൊന്നും അത്ര യോജിപ്പുള്ള ആളല്ല. ഞാൻ കുറച്ച് പഴഞ്ചനാണേ. ഈ പറയുന്ന പോലെ നമ്മുടെ ആനീസ് കിച്ചണിലെ ആനി പറയുന്ന പോലെ. ഹായ് ഹായ്, ഇരുപത് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. എല്ലാവരും പ്ലീസ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്. റെഡ്മി എവിടെയാണ്? പേരെന്താണ്? എവിടെയാണ് കറക്റ്റ് സ്ഥലം എവിടെയാണ് പറയൂ? ഹായ്, പന്ത്രണ്ട് പേരുണ്ട് വാച്ചിങ്ങിൽ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ആരൊക്കെയാണ്? ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെയൊക്കെ മാക്സിമം സപ്പോർട്ട്. ചെറിയ ഷോർട്ടൊക്കെ ഉണ്ട് കേട്ടോ വൈറലായിട്ടൊക്കെ. അതുപോലെ ചെറിയ ചെറിയ കുറച്ച് ലോങ്സ് ഒക്കെ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നമുക്ക് മാക്സിമം ഒരു സപ്പോർട്ട്, ഒരു കമൻറ്റ്, ഒരു like, share. Thank you, thank you so much. ആരോ ഒരാളും കൂടെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് നാല് പേര് ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് തരിക. നമുക്ക് പെട്ടെന്ന് പത്താക്കാലോ. ഏഴ് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹലോ, ആരൊക്കെയാണെന്ന് താഴോട്ട് ഇറങ്ങി വരാമോ എല്ലാവരും? കുറച്ച് സമയം, കുറച്ച് സമയം, എല്ലാവരും കുറച്ച് എല്ലാവരും കുറച്ച് കുറച്ച് സമയമാകുമ്പോൾ നമുക്ക് പരിചയം.